കാൽ തെറ്റി അവൻ താഴെ വീണു. പതവും വീണതോ മരത്തിനടിയിൽ ഉറങ്ങുകയായിരുന്ന ചെന്നായിയുടെ പുറത്ത്. ദേഹത്ത് എന്തോ വീണതും അവൻ്റെ ഉറക്കം ഞെട്ടി. എന്താ എന്താ എൻ്റെ പുറത്ത്? അവൻ ചാടി എണീറ്റ് നോക്കുമ്പോൾ പേടിച്ച് വിറച്ച് നിൽക്കുന്ന അണ്ണാനെ കണ്ടു. ഉം, നീയാണ് എൻ്റെ ഉറക്കം കളഞ്ഞത് അല്ലേ? നിന്നെ ഞാൻ. ചെന്നായി കൈ നീട്ടി അണ്ണാനെ പിടിച്ചു. പിടിച്ചതും കൊന്നു തിന്നാൻ വായ പൊളിച്ചതും ഒപ്പമായിരുന്നു. അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാൻ അറിയാതെ വീണു പോയതാണേ, അണ്ണാൻ കരഞ്ഞു പറഞ്ഞു. പക്ഷെ ചെന്നായി കേട്ടില്ല. അണ്ണാൻ വീണ്ടും അണ്ണാൻ വീണ്ടും പറഞ്ഞു, എന്നെ കൊല്ല കൊല്ലരുതേ, എന്നെ പോകാൻ അനുവദിച്ചാൽ ഞാൻ എന്ത് സഹായവും ചെയ്തു തരാമേ. ഇത് കേട്ട ചെന്നായി ഒരു നിമിഷം എന്തോ ആലോചിച്ചു. എന്തായിരിക്കും ചെന്നായി ആലോചിച്ചിരിക്കുക? ഇത് തന്നെ നല്ല അവസരം, ഒരു വലിയ രഹസ്യം കണ്ടുപിടിക്കാനുള്ള അവസരം. ഇങ്ങനെ ചിന്തിച്ച് ചെന്നായി പറഞ്ഞു, ശരി, ഞാൻ നിന്നെ വിടാം. എന്നാൽ പകരം നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ചെന്നായി അണ്ണാൻ്റെ നേരെ നോക്കി പറഞ്ഞു, തയ്യാറാണോ? പറ, തയ്യാറാണോ? തയ്യാർ തയ്യാർ. ജീവൻ തിരിച്ചു കിട്ടുന്ന സന്തോഷത്തോടെ അണ്ണാൻ പറഞ്ഞു. ഏ ചെന്നായി അവൻ്റെ സന്തോഷം കണ്ട് പക്ഷേ ചിരിക്കാനൊന്നും തയ്യാറായില്ല. ഗൗരവത്തോടെ ഇങ്ങനെ പറഞ്ഞു, നീ ഈ അണ്ണാന്മാർ ഇത്ര സന്തോഷമായി കഴിയുന്നത് എങ്ങനെയാണ്? അതിൻ്റെ രഹസ്യമാണ് എനിക്കറിയേണ്ടത്. നീ വേഗം എനിക്കത് പറഞ്ഞു തരൂ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ. അണ്ണാൻ തലകുലുക്കി, കൂട്ടത്തിൽ വാലും കുലുക്കി. അവൻ അതിവിനയത്തോടെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, സത്യമായി ഞാനത് പറഞ്ഞു തരാം, പക്ഷേ ആദ്യം എന്നെ വിടു. ഇത്രയും ആയ അണ്ണാൻ ചെന്നായിയുടെ കയ്യിലിരുന്നു പേടിച്ചുറക്കുകയായിരുന്നു. എന്താ, എന്നെ വിട്ടാലുടൻ ഞാനത് വിളിച്ചു പറയാം. ചെന്നായിക്ക് ഒരിക്കലും സന്തോഷമില്ല, തൃപ്തിയില്ല. ചാടി ചാടി കളിച്ച് കായ്കനികൾ തിന്ന് രസിച്ച് കഴിയുന്ന അണ്ണാന്മാരെ കാണുമ്പോൾ അസൂയയാണ് തോന്നുക. അവർക്ക് എപ്പോഴും കളിയാണ്, ചിലക്കലും. അവരുടെ സന്തോഷത്തിൻ്റെ രഹസ്യം അറിഞ്ഞാൽ തനിക്കും അങ്ങനെ സന്തോഷിച്ച് കഴിയാമല്ലോ. അതായിരുന്നു ചെന്നായിയുടെ ആശ. ഉടനെ ചെന്നായി അണ്ണാനെ വിട്ടു. ഇച്ചിടി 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 എന്ന് ചിലച്ചുകൊണ്ട് അണ്ണാൻ ഓടി ഒരു മരത്തിൽ കയറി. മരത്തിൻ്റെ തുഞ്ചറ്റം വരെ ഒന്ന് ചാടി. എന്നിട്ട് രഹസ്യം വിളിച്ചു പറഞ്ഞു, ഇച്ചിടി ഇച്ചിടി ഇച്ചിടി. എന്താകാം അണ്ണാൻ പറഞ്ഞത്? കൂട്ടുകാരെ, അണ്ണാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: സന്തോഷവും സങ്കടവും നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. ചെന്നായ്ക്കളായ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നിലും തൃപ്തിയില്ല. വലിയ ആർത്തിയാണ്, എല്ലാറ്റിനോടും വെറുപ്പാണ്. നിങ്ങളുടെ മനസ്സ് മഹാമോശം. എല്ലാവരെയും ഉപദ്രവിക്കണമെന്ന ചിന്തയാണ് മനസ്സ് നിറയെ. ഇതൊക്കെയാണ് നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണം. ഞങ്ങൾ അണ്ണാന്മാർ സാധുക്കളാണ്. ഞങ്ങൾക്ക് മറ്റാരെയും ഉപദ്രവിക്കണമെന്ന് മോഹമില്ല. ചെറിയ കാര്യങ്ങളും ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. ഉച്ചത്തിൽ ചിലച്ചും കലപില കൂടിയും കൊച്ചു കൃതി കുസൃതികൾ കാണിച്ചും കൂട്ടായി ഞങ്ങൾ സന്തോഷിച്ചു കഴിയുന്നു. നിങ്ങളുടെ ലോകം ചെറുതാണ്, ഞങ്ങളുടെ ലോകം ചെറുതാണ്. അതിൽ ഞങ്ങൾക്ക് സംതൃപ്തിയാണ്. സന്തോഷമായി കഴിയണമെങ്കിൽ മനസ്സ് നന്നാകണം, നന്മയെ സ്നേഹിക്കണം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം. ഇത്രയും പറഞ്ഞിട്ട് അണ്ണാൻ ഉച്ചത്തിൽ ചിരിച്ചു. എപ്പോഴും അണ്ണാന്മാർ ഉച്ചത്തിൽ ചിലക്കാറുണ്ട്. തങ്ങളുടെ സന്തോഷത്തിൻ്റെ രഹസ്യം ഉച്ചത്തിൽ പറയുകയാണ് പോലും അവർ.